പ്രേക്ഷകർ ഒരു നിമിഷം ശ്രദ്ധിക്കൂ,
നേരിട്ട് അറിയാവുന്ന കാര്യമായിരിക്കും റിനി.
ഞാൻ ആ പെൺകുട്ടിയുടെ ഐഡന്റിറ്റി ഒരിക്കലും റിവീൽ ചെയ്യില്ല. ആ പെൺകുട്ടിയെ കുറിച്ച് ഒന്നും പറയില്ല. ആ പെൺകുട്ടിയെ കുറിച്ച് എല്ലാ കാര്യങ്ങളും എനിക്കറിയാം. പക്ഷെ ഞാൻ ഒന്നും മറ്റൊരു ഭർത്താവുണ്ട് സാർ. എങ്ങനെ ആ പെൺകുട്ടിയെ കല്യാണം കഴിച്ച് കുടുംബവുമായി മുമ്പോട്ട് പോകും?
അതാണല്ലോ,
ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കരുത്, അതിവൈകാരികത വെച്ച് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കരുത്.
ഒരു ആംബുലൻസ് പറയണം, വിളിച്ചു പറഞ്ഞു.
രാഹുൽ ഈശ്വറിനെ കാണുമ്പോൾ എനിക്ക് രാജമാണിക്യത്തിലെ സൈമൺ നാടാരെയാണ് ഓർമ്മ വരുന്നത്. ഓർമ്മയില്ലേ? രാജശില്പത്തെ പുറത്തിരുന്ന് കൈയടിച്ച് മൂപ്പിച്ച് മൂപ്പിച്ച് എല്ലാ കുഴപ്പത്തിലും കൊണ്ടുചെന്ന് എത്തിക്കുന്ന സതീർത്ഥ്യനെ, രാഹുൽ മാങ്കൂട്ടത്തെ മഹത്വവൽക്കരിച്ച് പുണ്യവൽക്കരിച്ച് യാ ദാ ശരിയായ കർത്തൃത്വമുള്ള ആൾ എന്ന് പ്രഖ്യാപിച്ച് ഒടുവിൽ ആ പെങ്കൊച്ച് ഇത്രയും കാലം പരാതി നൽകാതിരുന്നതല്ലേ? അവര് വേദന തിന്നുകൊണ്ടിരിക്കുമ്പോ ഇയാളെ ആഘോഷിച്ച് ഒടുവിലിപ്പോ പരാതി കൊടുപ്പിച്ചപ്പോ സമാധാനായോ?
അണയാൻ പോകുന്ന തീ ആളിക്കത്തും.
ഒന്ന് അങ്ങയുടെ ഉപമ എനിക്കിഷ്ടമായി. ആ ഉപമ ഒന്ന് ഓർത്ത് വെക്കേണ്ടി വരും. ഇനി അടുത്ത ഞാൻ പറയാൻ പോകുന്ന സീരിയസ് കാര്യം, ഞാൻ ഈ പറയുന്നതിൽ ഒരു വരിയോ ഒരു വാക്കോ തെറ്റുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട കേരള പോലീസ് എന്നെ അറസ്റ്റ് ചെയ്യണം, മുഖ്യമന്ത്രി എന്നെ അറസ്റ്റ് ചെയ്യണം.
നല്ല ഉശിര് അല്ലേ?
രാഹുൽ മാങ്കൂട്ടത്തിൽ ആ പെൺകുട്ടിയെ എങ്ങനെ കല്യാണം കഴിക്കാൻ കഴിയും? ഓൾറെഡി വിവാഹിതയായ മറ്റൊരു പുരുഷന്റെ ഭാര്യയായ രാഹുൽ മാങ്കൂട്ടത്തിനോട് ആ ബന്ധം മറച്ചു വെച്ച് ബന്ധം സ്ഥാപിച്ച പെൺകുട്ടിയെ രാഹുൽ മാങ്കൂട്ടത്തിൽ എങ്ങനെ കല്യാണം കഴിക്കണമെന്ന്?
ഇപ്പൊ എന്താ പറഞ്ഞ?
രാഹുൽ മാങ്കൂട്ടത്തിനോട് ആ ബന്ധം മറച്ചു വെച്ച് ബന്ധം സ്ഥാപിച്ച പെൺകുട്ടിയെ രാഹുൽ മാങ്കൂട്ടത്തിൽ എങ്ങനെ കല്യാണം കഴിക്കണമെന്നാണ്
രാഹുൽ മാങ്കൂട്ടത്തിലുമായി മറച്ചു വെച്ചു എന്നുള്ളത് രാഹുൽ ഈശ്വരൻ എവിടുന്ന്?
അപ്പൊ അല്ല അല്ല ഒരു സെക്കൻഡ്. അപ്പൊ അഭിലാഷ് എന്തായാലും ഒരു കാര്യം സമ്മതിച്ചു, പെൺകുട്ടി മാരീഡ് ആയിരുന്നു.
ആയിരുന്നു.
ആ പെൺകുട്ടി രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ മാരീഡ് ആയിരുന്നു, മറ്റൊരാളുടെ ഭാര്യയായിരുന്നു എന്ന കാര്യത്തിൽ അഭിലാഷിന് തർക്കമില്ലല്ലോ.
എനിക്ക് തർക്കമില്ല.
തർക്കമില്ല, നന്നായി. അതെ, പ്രേക്ഷകർ കേൾക്കണേ.
എന്താ ഇവിടെ ഒരാൾക്കൂട്ടം?
ആ പെൺകുട്ടി രാഹുലിനോട് ബന്ധം സ്ഥാപിക്കുകയും അതിനുശേഷം കുട്ടി ഉണ്ടാകുകയും ചെയ്യുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എങ്ങനെ ആ ബന്ധവുമായിട്ട് മുമ്പോട്ട് പോകും? ഒന്ന് ആലോചിച്ച് നോക്കുക. ഇത് കേൾക്കുന്ന മലയാളി പ്രേക്ഷകർ, ഞാൻ ആ പെൺകുട്ടിയുടെ ഐഡന്റിറ്റി ഒരിക്കലും റിവീൽ ചെയ്യില്ല. ആ പെൺകുട്ടിയെ കുറിച്ച് ഒന്നും പറയില്ല. ആ പെൺകുട്ടിയെ കുറിച്ച് എല്ലാ കാര്യങ്ങളും എനിക്കറിയാം. പക്ഷേ ഞാൻ ഒന്നും പറയില്ല. കാര്യം നമ്മുടെ നാട്ടിൽ പരാതിക്കാരെ കുറിച്ച് അങ്ങനെ ഐഡന്റിറ്റി റിവീൽ ചെയ്യാൻ പാടില്ല.
വെടിമരുന്ന് നിറച്ചവർക്കും തീ കൊളുത്തിയവർക്കും ഒന്നുമല്ലയോ ഒച്ച കേട്ടവർക്കാണോ?
പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കുക, രാഹുൽ മാങ്കൂട്ടത്തിനെ മാത്രം എങ്ങനെ തെറ്റുകാരനായി? കല്യാണം കഴിച്ചൊരു പെൺകുട്ടി രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെടുന്നു. ആ കല്യാണത്തിന്റെ കാര്യം രാഹുൽ മാങ്കൂട്ടത്തിന് അറിയില്ല എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എല്ലാ സുഹൃത്തുക്കളും പറയുന്നത്. അപ്പോ ആ അവസ്ഥയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എങ്ങനെ മുമ്പോട്ട് പോയി ആ കുട്ടിയോട് കല്യാണം കഴിക്കും?
ശരിയാ.
രാഹുൽ മാങ്കൂട്ടത്തിൽ ആ പെൺകുട്ടിയോട് ലൈംഗിക താല്പര്യമായിരുന്നില്ല സാർ. ഒരു കുഞ്ഞു വേണമെന്നായിരുന്നു, കുടുംബം വേണമെന്നായിരുന്നു. പക്ഷേ ഓൾറെഡി കല്യാണം കഴിച്ചൊരു സ്ത്രീയെ എങ്ങനെ കല്യാണം കഴിക്കും?
ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി, ഇതെന്ത് എന്ത്?
ഈ ഒരു വർഷത്തിനുള്ളിൽ രണ്ട് ചെറുപ്പക്കാരുടെ ജീവിതത്തിന്റെ നാശത്തിലേക്കാണ് പോയത്. ഞാൻ ആരെയും കുറ്റം പറയുന്നില്ല, പക്ഷേ പലരുടെയും ആക്ഷൻ കാരണം രണ്ട് ചെറുപ്പക്കാരുടെ ജീവിതമാണ്
രാഹുൽ ഈശ്വർ ഇതേപോലെ താങ്കൾ കഴിഞ്ഞ കഴിഞ്ഞ നാല് മാസമായി ഇതേപോലെ ന്യായങ്ങൾ ചമച്ച് ചമച്ചാണ് അത് ഈ നിലയിൽ വഷളായത്.
ഒരു പെരുങ്കള്ളി. ഈ പറഞ്ഞതിന് വേറൊരർത്ഥം ഇല്ലേ?
ഈ പെൺകുട്ടി വിവാഹിതയായിരുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവരെ വിവാഹം കഴിക്കാനുള്ള താല്പര്യം ഉണ്ടായിരുന്നു. പക്ഷേ വിവാഹിതയാണ് എന്ന കാര്യം പിന്നീടാണ് അറിഞ്ഞത് എന്നൊക്കെയുള്ള വാദം.
വിവാഹിത വിവാഹിതയായിരുന്നു സർ. വിവാഹിതയായിരുന്നില്ല. ഇനി രണ്ട് ഇനി രണ്ട് എല്ലാ ബഹുമാനത്തോടെയും ചോദിച്ചോട്ടെ, എല്ലാ ബഹുമാനത്തോടെയും ചോദിച്ചോട്ടെ, നിയമ ഇനി നിയമപരമായി നമുക്ക് വ്യക്തികളെ മാറ്റാം.
ഇതുവരെ വെച്ചിട്ടില്ല, ഇതുവരെ മുന്നോട്ട് വെച്ചിട്ടില്ല. ഇവിടെ ഇവിടെ ഇവിടുത്തെ പ്രശ്നം എന്താ? അല്ല, ഇവിടുത്തെ പ്രശ്നം എന്താ? ഇപ്പൊ രണ്ട് വ്യക്തി രണ്ട് വ്യക്തികൾ
അല്ലല്ല, നമുക്ക് നിയമപരമായിട്ട് എടുക്കാം.
വേണ്ട, കണ്ടാത്തോണ്ട.
എടുക്കാം.
വ്യക്തികൾ തമ്മിൽ അവരുടെ കൺസെന്റോടുകൂടി അവർക്കിടയിൽ ഉണ്ടാവുന്ന ലൈംഗികത എന്ന് പറയുന്നത് ക്രിമിനലൈസ് ചെയ്യണമെന്ന അഭിപ്രായം എനിക്കില്ല. അത് തെറ്റുമാണ്.
Very nice, very nice.
അങ്ങനെ അതിനെ സദാചാരത്തിന്റെ ആംഗിളിലും കാണണ്ട. ആ പെൺകുട്ടിയോട് എനിക്ക് നിന്നെ പ്രഗ്നന്റ് ആക്കണമെന്ന് പറയുന്നു. ആ കുട്ടിക്ക് അതിനെ എതിർപ്പായിരുന്നു സ്വാഭാവികമായിട്ടും, അത് പറ്റില്ല എന്ന് ആ പെൺകുട്ടി പറയുന്നു. പക്ഷേ നിർബന്ധിച്ച് പ്രലോഭിപ്പിച്ച് ആ പെൺകുട്ടി ഒടുവിൽ പ്രഗ്നന്റ് ആവുന്നു.
എന്താ?
പേടിക്കണ്ട, ഇതൊരു തരം ചിത്തഭ്രമമാണ്.
ആ ഘട്ടത്തിൽ വെച്ച് ഇയാൾ പിന്മാറുകയും വൈകാരികമായി ഓക്കെ വൈകാരികമായി കൺവിൻസ് ചെയ്ത് രണ്ടു കൂട്ടരും മ്യൂച്വലായി സംഭവിച്ച കാര്യമാണല്ലോ. ആ നിലയ്ക്ക് അത് ഡീൽ ചെയ്തിരുന്നെങ്കിൽ, അവരുടെ ട്രോമ ഒഴിവാക്കിയിരുന്നെങ്കിൽ അതൊരു മനുഷ്യത്വമല്ലേ Rahul Easwar?
ഓ, എന്തു വിശാലമായ ചിന്താഗതി.
ഇപ്പൊ Rahul Easwar പറഞ്ഞത് മാതിരി വിദണ്ഡവാദങ്ങൾ ഉന്നയിച്ച് ഒരു പെൺകുട്ടിയുടെ ജീവിതത്തെ നരകമാക്കിയ സംഭവത്തെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്.
എസ്പെഷ്യലി അവസാനം പറഞ്ഞ സ്പിരിറ്റ് അംഗീകരിക്കുകയും ഇതറിഞ്ഞപ്പോൾ രാഹുലിന് ഭയങ്കര മനോവേദനയും വിഷമവും ഉണ്ടായി. കല്യാണമായിട്ട് മുമ്പോട്ട് പോകാനുള്ള പോസിബിലിറ്റി ഇല്ലാതായി. പക്ഷേ ഓർക്കേണ്ട കാര്യം, യഥാർത്ഥത്തിൽ ആ പെൺകുട്ടി മാരീഡ് ആയിരുന്നു എന്ന വസ്തുത നമ്മൾ മറക്കരുത്.
ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
അഭിലാഷ് ഒരു വരി വിട്ടു. പക്ഷേ എനിക്ക് നിന്നെ പ്രഗ്നന്റ് ആക്കണം എന്ന് കഴിഞ്ഞ് ഒരു വരി കൂടെ ഉണ്ടായിരുന്നു. ആ വരി എന്താ അറിയാമോ? നമുക്കൊരു കുഞ്ഞു വേണം, നമുക്കൊരു കുഞ്ഞു വേണം എന്ന് പറഞ്ഞാൽ നമുക്കൊരു കുടുംബം വേണമെന്നാണ്. ഒരാണ് പെണ്ണിനോട് നമുക്കൊരു കുഞ്ഞ് വേണമെന്ന് പറഞ്ഞാൽ ലൈംഗികത വേണമെന്നോ വൺ നൈറ്റ് സ്റ്റാൻഡ് വേണമെന്നോ ഫ്ലിങ് വേണമെന്നോ അല്ല, നീയുമായിട്ട് ലോങ് ടേം ബന്ധം ആഗ്രഹിക്കുന്നു, കുഞ്ഞു വേണം, കുടുംബം വേണമെന്നാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ആ പെൺകുട്ടി മാരീഡ് ആയിരുന്നു സർ, മറ്റൊരു ഭർത്താവുണ്ട് സർ. എങ്ങനെ ആ പെൺകുട്ടിയെ കല്യാണം കഴിച്ച് കുടുംബവുമായി മുമ്പോട്ട് പോകും?
ഓ, എനിക്കതറിഞ്ഞാ മതി.
Rahul Easwar പറയുന്നതിൽ ഒരു കുത്തോ കോമയോ വരിയോ തെറ്റാണെങ്കിൽ എന്നെ അറസ്റ്റ് ചെയ്യണം.
ശരി,
പക്ഷേ മാരീഡ് ആയ ഒരു പെൺകുട്ടിയെ രാഹുൽ മാങ്കൂട്ടത്തിൽ എങ്ങനെ കല്യാണം കഴിക്കും? മറ്റൊരു ഭർത്താവില്ലേ? ഒന്ന് ആലോചിച്ചു.
ആണ് പുതിയ സ്റ്റോറി ലൈൻ. ഓക്കെ, ഒറ്റ കാര്യം,
അല്ല, ഇതാണ് ഫാക്ട്. അഭിലാഷ് അറിഞ്ഞൂടെ? ഇനി ഒരു കാര്യം കൂടെ, അഭിലാഷ് അറിഞ്ഞൂടെ ആ പെൺകുട്ടി മാരീഡ് ആണെന്ന്?
മാരീഡ് ആണെന്നറിയാം. മാരീഡ് ആയതുകൊണ്ട് അവർക്കിടയിലുണ്ടായ എല്ലാ കാര്യങ്ങളും ആയതുകൊണ്ട് അവർക്കിടയിലുണ്ടായ എല്ലാ കാര്യങ്ങളും
പിന്നെ മാരീഡ് ആണെങ്കിൽ ഭർത്താവ് ഉണ്ടാവൂലേ? മാരീഡ് ആണെങ്കിൽ ഭാര്യയാണോ ഉണ്ടാവുക? പിന്നെ മാരീഡ് ആണെങ്കിൽ ഭർത്താവ് ഉണ്ടാവൂലേ? മാരീഡ് ആണെങ്കിൽ ഭാര്യയാണോ ഉണ്ടാവുക? മാരീഡ് ആണെങ്കിൽ ഭാര്യയാണോ ഉണ്ടാവുക?
ഒരാൾക്ക് അല്ലെങ്കിൽ പൊതുസമൂഹത്തിലുള്ള ആളുകൾക്ക് അറിയാമോ?
ഒരു പെൺകുട്ടി മാരീഡ് ആയ ഭാര്യയാണോ ഉണ്ടാവുക? ഭർത്താവല്ലേ? സി, ചുമ്മാ നമ്മൾ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കരുത്.
ഓക്കെ, അത് അതാണല്ലോ അത് അത്
അതിവൈകാരികത വെച്ച് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കരുത്.
നിന്നെ ഞങ്ങൾ സമ്മതിച്ചു തന്നിരിക്കുന്നു.
എന്താണ് എന്താണ് തെറ്റിദ്ധരിപ്പിച്ചത്? എന്താണ് തെറ്റിദ്ധരിപ്പിച്ചത്? ഒരു തെറ്റിദ്ധാരണയുമില്ല.
ആ പെൺകുട്ടിക്ക് ഭർത്താവ് ഉണ്ടാവില്ലേ എന്ന് ചോദിച്ചാൽ
ഞാൻ വാചകത്തിൽ വളരെ കൃത്യമായി
ശ്യാമളൻ സാറിന് നല്ല ഉഷാറിലാണല്ലോ.
കുഞ്ഞുണ്ടാകുന്ന ഘട്ടം വന്നപ്പോ അവർ പ്രഗ്നന്റ് ആയപ്പോ ഏത് നിലയിലാണ് അവരെ ട്രീറ്റ് ചെയ്തതെന്നുള്ള ഓഡിയോ കേരളം മുഴുവൻ കേട്ടതല്ലേ?
അഭിലാഷ്, ബലാത്കാരമായി കുഞ്ഞുണ്ടാക്കിയെന്നാണോ അഭിലാഷ് പറഞ്ഞു വരുന്നത്?
കേട്ടതല്ലേ? ബലാത്കാരമായി കുഞ്ഞുണ്ടാക്കിയെന്ന് ഞാൻ പറഞ്ഞോ?
ബലാത്കാരമായി കുഞ്ഞുണ്ടാക്കിയോ?
അതും കയ്യിന്ന് പോയി.
അഭിലാഷിനോ അഭിലാഷിനോട് ബഹുമാന പ്രശ്നം, നിയമ ഒരു നിയമ പ്രശ്നം ചോദിച്ചോട്ടെ, ഒരു നിയമ പ്രശ്നം ചോദിച്ചോട്ടെ, ഒരു നിയമ പ്രശ്നം ചോദിച്ചോട്ടെ, അല്ലല്ല, ഇല്ല, ഒരു നിയമ പ്രശ്നം ചോദിച്ചോട്ടെ, ഇത് ഏതെങ്കിലും കോടതി സ്റ്റാൻഡ് ചെയ്യൂ?
Rahul Easwar? എന്താണെന്ന് അറിയാത്ത ആളാണോ Rahul Easwar? ഇതാണ് ഞാൻ പറഞ്ഞത്. അതിവാദങ്ങൾ ഉന്നയിച്ച്
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
നിങ്ങൾ ഈ സൈമൺ നാടാര് കളിച്ച് ഇതിനോടകം തന്നെ ഒരു തിരിച്ചു വരവില്ലാത്ത വണ്ണം രാഹുൽ മാങ്കൂട്ടത്തെ കൊണ്ടുവന്ന് എത്തിച്ചിട്ടുണ്ട്.
ഏത് സൈമൺ നാടാരാണ്? യഥാർത്ഥത്തിൽ അഭിലാഷ്, യഥാർത്ഥത്തിൽ അഭിലാഷ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൊച്ചിൻ ഹനീഫ വിളിക്കുന്ന പോലെ ഗോഗോ വിളിച്ചിട്ട് കാര്യമില്ല.
ഇനി പുതിയ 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 തിയറികൾ ഉണ്ടാക്കി വീണ്ടും വീണ്ടും വീണ്ടും
തന്നല്ലോ, തന്നു, കിട്ടിയല്ലോ.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ഈ കേസ് കോടതിയിൽ സ്റ്റാൻഡ് ചെയ്യില്ല. നിയമത്തിന്റെ സ്ക്രൂട്ടനി സ്റ്റാൻഡ് ചെയ്യില്ല.
കോടതി തീരുമാനിക്കട്ടെ.
യഥാർത്ഥത്തിൽ റിനി എനിക്കെതിരെ കൊടുത്ത പരാതി പോലെ കിടക്കും, അല്ലാതെ വേറെ ഒരു ഗുണം ഉണ്ടാവാൻ പോണില്ല.
തമാശ.
ഇതൊരു പെൺകുട്ടിയുടെ വിഷയമല്ലല്ലോ. ഇപ്പൊ പുറത്ത് വന്നിരിക്കുന്നത് തന്നെ പല പെൺകുട്ടികളുടെ വിഷയങ്ങളുണ്ട്. അതിലൊരു പെൺകുട്ടിയുടെ വോയിസ് റിപ്പോർട്ടർ ചാനലും ട്വന്റി ഫോർ ചാനലും കൊടുത്തിട്ടുണ്ട്.
ആ ബെസ്റ്റ്.
അതിൽ ആ കുട്ടി പറയുന്നുണ്ട് ആ കുട്ടിയെ വിവാഹം കഴിക്കാന്ന് പറഞ്ഞ് ലൈംഗിക ബന്ധത്തിന് ഏർപ്പെടുത്തിയെന്ന്. അപ്പൊ ഒരാൾക്ക് എത്ര പേരോട് പ്രണയം തോന്നും? എത്ര എത്ര സ്ത്രീകളാണ് അവർക്ക് ചാറ്റ് കിട്ടിയിട്ടുണ്ടെന്ന് പറയും. ഇന്ന് തന്നെ സജ്ന എന്ന് പറയുന്ന പെണ്ണു ലേഡി വന്ന് പറയുന്നു.
നീയാണല്ലോ കോടതി.
ഇന്നലെ നിഷാദ് റാവുത്തർ മീഡിയ വൺ ചാനലിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹം പറയുന്നുണ്ട്, എനിക്കറിയാം പല സ്ത്രീകളുടെ കാര്യമൊന്നും. അപ്പോൾ ഒരാൾക്ക് എത്ര പേരോടാണ് പ്രണയം തോന്നുന്നത്? എത്ര പേരുടെ അടുത്താണ് കുഞ്ഞിനെ വേണം എന്ന് പറയുന്നത്?
താൻ ചുമ്മാ കൊണച്ച കോമഡി അടിക്കരുത്.
കുഞ്ഞിനെ വേണമെന്ന് പറഞ്ഞ് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിരിക്കുന്ന വേറെ പെൺകുട്ടികളും ഉണ്ട്. പക്ഷെ അവരാരും പരാതിയായിട്ട് വരാത്തത് കൊണ്ട് ഇപ്പൊ രക്ഷപ്പെട്ട് നിൽക്കുന്നതാണ്. അത്രയും വിചാരിച്ചാൽ മതി. അവർക്ക് ധൈര്യമില്ല പരാതിയായിട്ട് വരാൻ.
പുതിയ തലമുറയിലെ പെൺകുട്ടികളുടെ ആസൂത്രണ മനോഭാവത്തിന്റെ കഥ ഇവളിൽ നിന്ന് തുടങ്ങുന്നു.
ഇത് എക്സ്പോസ് ചെയ്യപ്പെടുക തന്നെ ചെയ്യും. ഇതൊരു വിഷയമായിട്ട് നിൽക്കുമെന്ന് കരുതണ്ട.
ഈ വാർത്ത അഭിലാഷ് അറിഞ്ഞോ?
എത്ര നാളിങ്ങനെ ന്യായീകരിക്കുമെന്ന് കാണണം.
ഞങ്ങളാരും അറിഞ്ഞിട്ടില്ല കേട്ടോ.
എത്ര സ്ത്രീകൾക്ക് ഇതുപോലുള്ള മെസ്സേജുകൾ അയച്ചിട്ടുണ്ട്. എല്ലാ സ്ത്രീകളും മുന്നോട്ട് വരികയാണെങ്കിൽ ഇത് ഇന്റർനാഷണൽ ലെവൽ ന്യൂസ് ആവും. അമേരിക്കയിൽ പോലും ഇത് വാർത്തയാവും. ഞാൻ പറയാണ്, അത്രയധികം സ്ത്രീകൾക്ക് മെസ്സേജുകൾ അയച്ചിട്ടുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.
അതാണ് റിനിയുടെ ലക്ഷ്യം. Thank you for revealing.
അപ്പൊ ഒരാൾക്ക് എത്ര പേരോട് പ്രണയം തോന്നും?
അതാണ് റിനിയുടെ ലക്ഷ്യം. റിനി അത് തുറന്നു പറഞ്ഞ സന്തോഷത്തോടെ സ്വീകരിക്കുന്നു.
എത്ര പേരോട് പ്രണയം തോന്നും?
ഷാജി ഏട്ടാ, ഇവളെ അങ്ങ്
അതിൽ ലക്ഷ്യം എന്താണ്? അവർക്ക് അറിയുന്ന ഒരു കാര്യം അവർ പറഞ്ഞതല്ലേ, എപ്സ്റ്റീൻ ഫയലൊക്കെ പോലെ.
എങ്ങനെ അറിയാം? എങ്ങനെ റിനിക്കറിയാം ബാക്കിയുള്ള പെൺകുട്ടിക്ക് മെസ്സേജ് അയച്ചു എന്ന്? അഭിലാഷ് അങ്ങനെ ഒരു വാർത്ത ഉണ്ടോ? വേറൊരു പെൺകുട്ടിക്ക് കുഞ്ഞ് വേണോന്ന് പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിൽ അയച്ചത് അഭിലാഷ് കണ്ടോ?
അല്ല, റിനിക്ക് പരിചയമുള്ള റിനി
ഇല്ലെന്ന്.
കണ്ടെങ്കിൽ ഞാൻ പിൻവലിക്കാം കേട്ടോ.
റിനി മാധ്യമ പ്രവർത്തകയായി അഞ്ചാറ് വർഷം വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. അവർക്ക് ബന്ധങ്ങളുണ്ടാവും സ്വാഭാവികമായിട്ടും. റിനി
അഭിലാഷെ, വേറെ ഒരാൾക്ക് കുഞ്ഞ് വേണോന്ന് പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിൽ മെസ്സേജ് അയച്ച അഭിലാഷ് കണ്ടു എന്ന് പറഞ്ഞാൽ ഞാൻ ആ
എന്നോട് പറഞ്ഞതാണ്, എന്നോട് പല പെൺകുട്ടികൾ
റിനി ആൻ
വാദം പിൻവലിക്കാം.
പറഞ്ഞതാണ്.
ശ്രീ
ജോർജ്
നിന്റെ എല്ലില്ലാത്ത നാവിന്റെ ചെലക്കിലിയാ നിർത്തി തരാടി.
പൂർണ്ണ
താങ്കൾ എൻ്റെ അടുത്ത് ആക്രോശിക്കേണ്ട
അഭിലാഷ് കണ്ടോ
റിനി ആൻ ജോർജ്
കാര്യമില്ല.
അങ്ങനെ ഒരു
ചില
അവരുടെ ബോധ്യത്തിൽ
അങ്ങനെ ഒരു വാർത്ത?
പെൺകുട്ടികളിൽ നിന്ന് അറിഞ്ഞ
പറഞ്ഞ കാര്യമല്ലേ?
ശ്രീ അഭിലാഷ് കണ്ടോ?
വിവരമാണ്, എനിക്ക് പേഴ്സണലി അല്ല ഞാൻ പറയുന്ന, അറിഞ്ഞ
അവർ
ശ്രീ അഭിലാഷ് കണ്ടോ?
വിവരമാണ്. പല ചാറ്റുകളും ഉണ്ട്.
അവർ പ്രമുഖമായ രണ്ട് ന്യൂസ് ചാനലുകളിൽ,
അവർ പരാതി കൊടുക്കാത്തത് കൊണ്ട് മാത്രമാണ്.
എടി പെണ്ണെ, നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്.
അഭിലാഷെ, ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുകയാണ്. ശ്രീ അഭിലാഷ് പറയൂ, മറ്റൊരു പെൺകുട്ടിക്ക് കുഞ്ഞ് വേണമെന്ന് rahulmamkoottathil മെസ്സേജ് അയച്ചോ എന്ന് അഭിലാഷ് പറഞ്ഞാൽ ഞാൻ അംഗീകരിക്കും.
അതെ, അവർക്കറിയുന്ന കാര്യമല്ലേ Rahul Easwar അവർ ഞാൻ എങ്ങനെ അറിയും? അത് റിനി ആൻ ജോർജ് പറഞ്ഞതാണ്.
പിന്നെ റിനി എങ്ങനെ അറിഞ്ഞു?
എന്നെ വിശ്വാസമല്ലേ? ഇല്ല, തീരെ ഇല്ല.
അഞ്ചാറ് വർഷം മാധ്യമ പ്രവർത്തനം നടത്തിയിട്ടുള്ള ബന്ധങ്ങളുള്ള ആളാണ്. വാർത്ത കണ്ടല്ലോ ആളുകൾ അഭിപ്രായം പറയേണ്ടത്. വാർത്തയല്ല, നേരിട്ടുള്ള വിവരമായിരിക്കും, നേരിട്ടുള്ള അറിവായിരിക്കും റിനി പറഞ്ഞതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
പ്രേക്ഷകർ ഒരു നിമിഷം ശ്രദ്ധിക്കൂ.
നേരിട്ട് അറിയാവുന്ന കാര്യമായിരിക്കും റിനി
എനിക്ക് നേരിട്ട് അറിയാം. എന്നോട് സംസാരിച്ചിട്ടുണ്ട് ഒരു പെൺകുട്ടി. പക്ഷെ ആ പെൺകുട്ടി പരാതി നൽകാൻ തയ്യാറല്ല, ഭയം
രാഹുൽ രാഹുൽ റിനിയെ പറയാൻ സമ്മതിക്കൂ.
അതുകൊണ്ട് ഞാൻ ആ പെൺകുട്ടിയുടെ പേര് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ആ പെൺകുട്ടി ഭയന്നിരിക്കുകയാണ്. ആ പെൺകുട്ടി നമ്മളോട് കൃത്യമായി പറഞ്ഞതാണ്, കൃത്യമായ വിവരങ്ങളുണ്ട് എന്നുള്ളതാണ്.
പത്ത് സെക്കൻഡ് തരണം. റിനി പറഞ്ഞ പച്ചക്കള്ളം ലൈവ് ടിവിയിൽ പൊളിഞ്ഞു വീണു.
മനസ്സിലായില്ല.
മനസ്സിലാക്കി തരാം.
വേറൊരു സ്ത്രീക്കും rahulmamkoottathil കുഞ്ഞ് വേണോന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചു. ഞാൻ അഭിലാഷിനോട് ചോദിച്ചു, അഭിലാഷ് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ എന്ന്. അഭിലാഷ് ഇല്ല എന്ന് പറഞ്ഞു.
ഞാനില്ല എന്ന് പറഞ്ഞിട്ടില്ല, എനിക്കറിയില്ല എന്നാണ് പറഞ്ഞത്. എനിക്കറിയാത്ത ഒരു കാര്യം ഞാൻ പറയും.
നീ സമ്മതിക്കണ്ടടാ.
അഭിലാഷ് വാർത്ത ഫോളോ ചെയ്യൂലേ? മാതൃഭൂമി വാർത്ത ഫോളോ ചെയ്യൂലേ?
റിനി പറഞ്ഞത് റിനിക്ക് അറിയാവുന്ന കാര്യമാണ് Rahul Easwar.
ഫോറിലും റിപ്പോർട്ടറിലും ചിത്രി വന്നിരിക്കുന്ന വേറൊരു പെൺകുട്ടി ഉണ്ട്, ലൈംഗിക താല്പര്യം.
മനസ്സിലാവുന്നില്ല, മനസ്സിലാക്കി തരാം. Rewind again.
വാർത്ത വന്നല്ല പറഞ്ഞത്. ട്വന്റി ഫോറിലും റിപ്പോർട്ടറിലും ചിത്രി വന്നിരിക്കുന്ന വേറൊരു പെൺകുട്ടി ഉണ്ട്.
നീ കിടന്ന് ഉരുളൊന്നും വേണ്ട, ഇക്കാര്യമേ എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
ബന്ധമുണ്ടായി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി വേറെയുണ്ട്. പിന്നെ ഇത്തരത്തിൽ മെസ്സേജുകളുടെ പെൺകുട്ടികൾ വേറെ ഉണ്ട് എന്നുള്ള വിവരം
Rahul Easwar അവരെ പറയാൻ സമ്മതിച്ചു. അവർ പറയുന്നതിന് എന്തിനാണ് ഇത്ര അസഹിഷ്ണുത?
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
ഉള്ളത് കൊണ്ട് ഒരു കേസ് മാത്രമാണ് ഇതൊന്നും പറഞ്ഞ് സ്ഥാപിച്ച്
അവരെ പറയാൻ സമ്മതിക്ക് Rahul Easwar.
വന്നിട്ടില്ല. ഒരു പെൺകുട്ടിക്ക് കുഞ്ഞ് വേണമെന്ന് പറഞ്ഞ് rahulmamkoottathil മെസ്സേജ് അയച്ചു എന്നൊരു വാർത്ത ഈ നിമിഷം വരെ മറ്റൊരു ചാനൽ
പറയാൻ
മനസ്സിലായി. അപ്പൊ അതിന്റെ ഏനക്കേടായിരുന്നല്ലേ?
പറഞ്ഞാൽ ഞാൻ പരസ്യമായി റിനിയോട് മാപ്പ് പറയാം. ഏത് ചാനലിലാണ് വന്നത്, ഏത് വാർത്തയാണ്
ചാനലിൽ വാർത്ത വന്നതൊക്കെ അവിടെ നിൽക്കട്ടെ. റിനി പറഞ്ഞത് റിനിയുടെ ബോധ്യമായിരിക്കുമെന്നാണ് ഞാൻ
അഭിലാഷ് രക്ഷിച്ചു.
പറഞ്ഞത്.
പറഞ്ഞത് നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി സംസാരിക്കരുത്.
ഇതിന് പരിഹാരം ഇല്ല. It is incurable.
ചാനലിൽ വന്നത് വേറെ ലൈംഗിക ബന്ധങ്ങൾ ഈ വ്യക്തിക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ചാനലിൽ വന്നത്. ഇങ്ങനെ ഉള്ള മെസ്സേജുകൾ പലർക്കും അയച്ചിട്ടുണ്ടെന്നുള്ള നമുക്ക് വിവരമുണ്ട്.
റിനി വേറെ ഒരു പെൺകുട്ടിക്ക് rahulmamkoottathil കുഞ്ഞിനെ വേണമെന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ച വാർത്ത ഏതെങ്കിലും ചാനലിൽ വന്നിട്ടുണ്ടോ?
സാർ ചോദിച്ചു ഉത്തരം കൊടുക്ക.
എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ല. പ്ലീസ് അഭിലാഷ് സർ, പ്ലീസ് ആ മൈക്ക് ഒന്ന് മ്യൂട്ട് ചെയ്തു ഞാൻ സംസാരിക്കാം, അല്ലാതെ എനിക്ക് സംസാരിക്കാൻ താല്പര്യം.
ഒരു കാര്യം ഷുവറാണ്, അവള് നമ്മളെക്കാട്ടിലും ഫ്രോഡാണ്.
ഞാൻ പറയുന്നത് ഈ സ്ത്രീയുമായിട്ട് മാത്രമല്ല, ഒരുപാട് സ്ത്രീകളായിട്ട് അല്ല വേറെയും സ്ത്രീയായിട്ട് ലൈംഗിക ബന്ധം ഏർപ്പെട്ടിട്ടുണ്ട് എന്നുള്ള രീതിയിൽ ഒരു പെൺകുട്ടി ട്വന്റി ഫോർ ചാനലിലും റിപ്പോർട്ടർ ചാനലിലും പറഞ്ഞിട്ടുണ്ട്.
പെണ്ണുങ്ങൾ പറഞ്ഞ അക്ഷരം പ്രതി വിശ്വസിക്കും.
എന്തൊരു കുരിശാടാ ഇത്.
കുഞ്ഞ് വേണം എന്ന തരത്തിലുള്ള മെസ്സേജുകൾ വേറെയും സ്ത്രീകൾക്ക് അയച്ചിട്ടുണ്ടെന്ന് പലരും പറഞ്ഞുള്ള അറിവുണ്ട് എന്ന് മാത്രമാണ് ഞാൻ പറയുന്നത്. എനിക്ക് അങ്ങനെ ഒരു മെസ്സേജ് ആരും അയച്ചിട്ടില്ല, ഇങ്ങനെ ഒരു അറിവുണ്ട് എനിക്ക്, അങ്ങനെ ഒരു അറിവുണ്ട് എന്ന് മാത്രമാണ് പറയുന്നത്.
ഇപ്പോഴാ മനസ്സിലായത് ഈ തല നിറച്ചും അതിബുദ്ധിയാണെന്ന്.
ഉണ്ടത്രേ, എന്ത് എളുപ്പമാണ് അങ്ങനെ തരത്തിലുള്ള മെസ്സേജ് ഉണ്ടത്രേ. എന്ത് എളുപ്പമുള്ള പരിപാടിയാണ്. ഇതാണ് ബിജു മേനോൻ റൺ ബേബി റണ്ണിൽ പറയുന്നത്. ഉണ്ടത്രേ എന്ന് പറഞ്ഞാൽ മതി, പിന്നെ പ്രശ്നമില്ല. ഓരോ മലയാളിയും കേൾക്കണം അങ്ങനെ തരത്തിലുള്ള മെസ്സേജ്.
പേര് പറയാൻ പറ്റൂലല്ലോ. ആ പെൺകുട്ടികൾ പരാതി പറയാതെ നമുക്കെങ്ങനെ പേര് പറയാൻ പറ്റും?
അതായത് കുട്ടി വേണമെന്ന തരത്തിലുള്ള മെസ്സേജ്, ലൈംഗിക ബന്ധത്തിന് താല്പര്യമെന്ന തരത്തിലുള്ള മെസ്സേജ്.
നമ്മളോട് പേഴ്സണലി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്.
അങ്ങനെ പറയുമ്പോ റിനിക്കെതിരെ പരാതി കൊടുക്കാൻ പറ്റില്ല.
അങ്ങനെയല്ല,
കാര്യം ഉണ്ടെന്ന് പറഞ്ഞില്ല.
അല്ല,
അങ്ങനെയല്ല, നിങ്ങളായിട്ട്
തരത്തിലുള്ള മെസ്സേജ്
റിനി പറഞ്ഞ കാര്യം വളരെ
തർക്കിക്കാൻ എനിക്ക് ഇഷ്ടമില്ല.
എന്ത്
വ്യക്തമായി
അത്തരത്തിലുള്ള
എളുപ്പമാണ് സാർ,
കേൾക്കുന്ന ആളുകൾക്ക്
മെസ്സേജ്,
നാട്ടുകാർ
വ്യക്തമാണല്ലോ.
അതേപോലുള്ള മെസ്സേജ് അയച്ചിട്ടുണ്ടെന്നുള്ള, പിന്നെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്നുള്ള എന്നുള്ളത്
കേട്ടോണ്ടിരിക്കുകയല്ലേ. ഉണ്ടത്രേ തരത്തിലുള്ള. നമ്മൾ ആരെയാ പറ്റിക്കുന്നത്?
എന്നെങ്ങും പഠിപ്പിക്കാൻ വന്നാലുണ്ടല്ലോ.
ട്വന്റി ഫോറില് റിപ്പോർട്ടറിലെ വോയിസിൽ വന്ന ഒരു കുട്ടിയുടെ തന്നെ ഉണ്ടല്ലോ എന്നാണ് ഞാൻ
മലയാളികൾ പ്രബുദ്ധരാണ്. അതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിലെ പിന്തുണയ്ക്കുന്നത്.
ശരിയാണ്, okay, fine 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 fine.
ചോദിച്ചത്.
ഇനി വെറുതെ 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 തർക്കിച്ച് വായിലെ വെള്ളം വറ്റിക്കണ്ട കാര്യങ്ങൾ.
രാഹുൽ മാങ്കൂട്ടത്തിലെ പിന്തുണയ്ക്കുന്ന മലയാളികൾ പ്രബുദ്ധരാണ്. അതുകൊണ്ടാണ് അയാളെ പിന്തുണയ്ക്കുന്നത്.
വേൾഡിൽ ഇതുപോലെ ഒന്നേ ഉള്ളൂ. ഇവളെ ഉണ്ടാക്കിയ ശേഷം പടച്ചോനെ അച്ഛൻ ഉടച്ചു കളഞ്ഞു.